നമ്മളെ ഒരു ജാതകം നോക്കിയിട്ട് ചാരഫലം നോക്കുന്നതിനായാലും ആ ദശാകാലം നോക്കുന്നതിനായാലും ആ ഒരു ഗ്രഹത്തിന് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയും എന്ന് ഇതെല്ലാം നോക്കുന്നതിന് നമുക്ക് ആ ഗ്രഹത്തിൻ്റെ ബലം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്നതും ഏറ്റവും കാലം ഒരു രാശിയിൽ നിൽക്കുന്നതും ശനിഗ്രഹമല്ലേ? അതുകൊണ്ടാണ് ശനിഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ പറയുന്നത്. നമ്മുടെ സ്വാ ജീവിതത്തിൽ ശനിഗ്രഹത്തിൻ്റെ സ്വാധീനം വളരെ കൂടുതലാണ്. യഥാർത്ഥത്തിൽ നല്ല ജീവിതമുണ്ടാകുന്നതിനും നല്ല ജോലി കിട്ടുന്നതിനും എല്ലാം ശനിഗ്രഹം പ്രധാനമാണ്. അപ്പോൾ നമ്മൾ കാലപുരുഷ ചാർട്ടിൽ നോക്കുകയാണെങ്കിൽ ഈ പത്താം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും, അതായത് കർമ്മ ലാഭ സ്ഥാനാധിപതിയാണ് ഈ ശനിഗ്രഹം. അപ്പോൾ ഒരു ഗ്രാ ജാതകത്തിൽ ശനിഗ്രഹം ബലവാനാണോ അല്ലയോ എന്ന് നമ്മൾ നോക്കണം. അത് എങ്ങനെ നോക്കാമെന്ന് വെച്ചാൽ ആദ്യമായിട്ട് നമ്മൾ നോക്കേണ്ടത് ഇത് ശനിഗ്രഹം നിൽക്കുന്നത് സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെയാണോ എന്ന് നോക്കണം. അപ്പോൾ നമുക്കറിയാം മകരം കുംഭം ശനിയുടെ സ്വക്ഷേത്രങ്ങളും കുംഭം മൂലത്രികോണ രാശിയും തുലാം ഉച്ചരാശിയുമാണ്. അപ്പോൾ ശനിഗ്രഹത്തിൻ്റെ നീചരാശി എന്ന് പറയുന്നത് മേടൻ രാശിയാണ്. മുപ്പത് വർഷത്തിലൊരിക്കലേ ശനിഗ്രഹം മേടൻ രാശിയിൽ വരികയുള്ളൂ. അവിടെ രണ്ടര വർഷം നിൽക്കുകയും ചെയ്യും. ആ സമയത്ത് ജനിച്ചവർക്ക് ശനിഗ്രഹം നീചത്തിലായിരിക്കും. പിന്നീട് നമ്മൾ നോക്കേണ്ട ഒരു ഗ്രഹം മൗഢ്യത്തിലാണോ, ഗ്രഹയുദ്ധത്തിൽ ജയിത്തോ ജയിച്ചോ തോ ഇങ്ങനെയൊക്കെയാണ്. ശത്രുക്ഷേത്രത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ പ്രതികൂല ഫലങ്ങളും തരും. അപ്പോൾ ഈ ജാതകത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ശനി നീചത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ നീചഭംഗം കൂടുതൽ ഗുണങ്ങൾ തരുമെങ്കിലും ഈ നീചത്തിൽ നിൽക്കുന്നതിൻ്റെ ഫലവും നമ്മൾ അനുഭവിച്ചേ മതിയാവൂ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലായിരുന്നു ശനി ഈ മേടത്തിൽ വന്നത്. ഇനിയിപ്പോൾ രണ്ടര കൊല്ലം, ഇത് ഈ മാർച്ച് ഇരുപത്തൊമ്പത് കഴിഞ്ഞ് പിന്നെ രണ്ടര കൊല്ലം കൂടെ കഴിയുമ്പോൾ വീണ്ടും ശനി മേടത്തിൽ വരും. നോക്കുമ്പോൾ വളരെ കുറച്ച് ജാതകങ്ങളിലേ ഈ ശനി നീചത്തിൽ വരികയുള്ളൂ, അതുപോലെ ഉച്ചത്തിലും വരികയുള്ളൂ. ജ്യോതിഷപ്രകാരം ശനി നീതിയുടെ ദേവനാണ്, ഹാർഡ് വർക്കിൻ്റെ ദേവനാണ്, ഡിസിപ്ലിൻ്റെ ദേവനാണ്, അതുപോലെ കൃത്യ ആ കൃത്യനിഷ്ഠയുടെ ദേവനാണ്, കർമാധിപനാണ്, ലാഭാധിപനാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാ ലഗ്നക്കാർക്കും അങ്ങനെയല്ലെന്ന് ചിന്തിക്കണം. നമ്മൾ കാലപുരുഷ ചാർട്ട് വെച്ചാണ് പറഞ്ഞത്, എല്ലാ ലഗ്നക്കാർക്കും അല്ലേ. ശനി ജാതകത്തിൽ ബലവാനല്ലെങ്കിൽ നമുക്ക് അനാവശ്യമായ ചിലവുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എപ്പോഴും ഒരു ദാരിദ്ര്യം നമുക്ക് അനുഭവപ്പെടും. കടങ്ങളായിരിക്കും എപ്പോഴും. എന്നിട്ട് ആ പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി എപ്പോഴും കാണും. പിന്നെ ജോലി സ്ഥലത്തും അതല്ലാതെ എവിടെ ചെന്നാലും നമുക്കൊരു എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, വേറെ നമ്മൾ മനസ്സറിയാതെ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കും. അതുപോലെ ഇപ്പോൾ നമ്മൾ ഒരു വാഹനം ഉപയോഗിക്കുകയാണെങ്കിൽ ആ വാഹനത്തിന് സ്റ്റാർട്ടിങ് ട്രബിൾ വരിക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേടുപാടുകൾ വരിക, ഇതൊക്കെ കാണുമ്പോഴേ നമുക്കറിയാൻ പറ്റും ശനിക്ക് ഒരു വീക്ക്നെസ് ഉണ്ടെന്ന് നമ്മുടെ ജാതകത്തിൽ. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുകൾ, അങ്ങ് ക്ഷീണം, അങ്ങ് ഒരു ഒന്നിനും ഒരു ഉന്മേഷമില്ലാതിരിക്കുക, നല്ല ഉറക്കം കഴിഞ്ഞിട്ട് വന്നാലും കോട്ടുവാ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കത്തില്ലേ, അങ്ങനെ ചെയ്യുക. പിന്നെ എല്ലാം ഒരു തണുപ്പ മട്ടിലായിരിക്കും എടുക്കുന്നത്. ഇവർ ദേഷ്യപ്പെടുക അങ്ങനൊന്നും കാണത്തില്ല. ഒരു തണുപ്പ മട്ടിലായിരിക്കും എല്ലാം ചെയ്യുന്നത്. വളരെ സ്ലോ ആയിട്ട് നമുക്ക് തന്നെ ദേഷ്യം വരും, ആ രീതിയിലായിരിക്കും ചെയ്യുന്നത്. പിന്നെ നല്ല വസ്ത്രം ധരിക്കണം അങ്ങനെയൊന്നും ഉള്ള ഒരു ചിന്ത കാണത്തില്ല. എപ്പോഴും മലിനമായ ഒരു അന്തരീക്ഷമായിരിക്കും അവർക്ക് ചുറ്റിനും ഉണ്ടാകുക. മലിന വസ്ത്രങ്ങളൊക്കെ ധരിക്കുക, കീറി പറഞ്ഞതൊക്കെ ഉപയോഗിക്കുക, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ ശനി വളരെ ബലം കുറഞ്ഞതായിരിക്കും. എപ്പോഴും ഇവരങ്ങ് സ്ട്രെസ് കൂടുതലുള്ളവരായിരിക്കും. എല്ലാത്തിനും അങ്ങ് ഭയങ്കര സീരിയസ് ആയിട്ട് എടുത്തിട്ട് ഒരു ആകാംക്ഷയും സ്ട്രെസ്സും എല്ലാം കൂടെ കൂടിയൊരു അവസ്ഥയായിരിക്കും. എല്ലാത്തിനും അങ്ങ് എതിർക്കുവാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. നമ്മൾ പറയുന്നതൊന്നും എല്ലാം അങ്ങ് തെറ്റാ, അങ്ങനെ ഒരു ചിന്താഗതി. എപ്പോഴും ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആരോടും ഒരു മത്സരബുദ്ധി ഒന്നും കാണത്തില്ല. അല്ലെങ്കിൽ ജീവിതത്തിൽ ഞങ്ങളിങ്ങനെ നേടണം അങ്ങനെ ഒരു ചിന്തയൊന്നും കാണത്തില്ല. എപ്പോഴും എവിടെയെങ്കിലുമൊക്കെ കിടക്കണം, എന്തെങ്കിലുമൊക്കെ ആഹാരം കഴിക്കണം, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലികൾ ചെയ്തിങ്ങനെ ജീവിക്കണം, അങ്ങനെ ഒരു ചിന്താഗതി. അല്ലാതെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളോ ലക്ഷ്യബോധങ്ങളോ അങ്ങനൊന്നും കാണുകയില്ല. ഇവരെന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിനെല്ലാം അങ്ങ് ഡിലേ ആയിരിക്കും. താമസിച്ച് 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 ഇങ്ങനെ പോകും. ഏത് കാര്യത്തിനായാലും നിസ്സാരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പോലും ഇവരുടെ കാര്യത്തിൽ വരുമ്പോൾ അതങ്ങ് ഡിലേ ആയിട്ട് പോകുന്ന കാണാം. പിന്നെ ഇവർ എല്ലാ ബുക്കുകളും ഒക്കെ കൊണ്ടുപോയാലും ഇവർക്ക് പെനാൽറ്റിയൊക്കെ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. മറ്റുള്ളവരൊന്നും കൊണ്ടുപോയില്ലല്ലോ അവർക്ക് കിട്ടത്തില്ല, പക്ഷെ ഇവർക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. പിന്നെ എപ്പോഴും ഒരു ഒറ്റപ്പെടലായിരിക്കും ഇവർക്ക്. എല്ലാവരും കാണും ഇവരുടെ ചുറ്റിനും, പക്ഷെ ഇവരിങ്ങനെ ഒറ്റപ്പെട്ടിരിക്കുന്നതായിട്ടാണ് അവരുടെ ഒരു ഫീലിംഗ്. മറ്റുള്ളവരെ എപ്പോഴും സംശയദൃഷ്ടിയോടെ നോക്കുക, അതും അവരുടെ ഒരു പ്രത്യേകതയായിരിക്കുമേ. മറ്റുള്ളവരുമായി സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇവർക്ക് ഇച്ചിരി താല്പര്യം കുറവായിരിക്കും. എല്ലാം തന്നെത്താനെ ചെയ്യണം, എന്നെങ്കിലേ ഇവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ വരികയുള്ളൂ. അത് ഇവരുടെ ശനി താരതമ്യേന ഇങ്ങനെ വീക്കായിട്ടിരിക്കുന്ന രാശികളെന്ന് പറയുമ്പോൾ മേടൻ രാശി, കർക്കിടകൻ രാശി, ചിങ്ങൻ രാശി, പിന്നെ വൃശ്ചികൻ രാശി. ഇവിടെ ശനി ഇച്ചിരി ബലം കുറഞ്ഞു തന്നെ ഇരിക്കും. എപ്പോഴും വെറുതെ അങ്ങ് മടി പിടിച്ചിരിക്കുക, എപ്പോഴും മടി പിടിച്ചിരിക്കുക, ഒന്നും ചെയ്യാനൊരു ഇൻട്രസ്റ്റ് വരാതിരിക്കുക, ഭയങ്കര കെയർലെസ്. അതുപോലെ ഇവർക്കൊരു ലക്ഷ്യബോധമേ കാണുകയില്ല. അത് മറ്റുള്ളവരുമായിട്ട് ഇടപെടാനൊക്കെയുള്ളൊരു കഴിവ് വളരെയധികം കുറവായിരിക്കും. കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് കാണത്തേയില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും, അങ്ങനെയൊക്കെയുള്ളവരാണേ. ചിലർക്കൊക്കെ ഇങ്ങനെ കൂടിയിട്ട് തലവേദന, മൈഗ്രെയിൻ അങ്ങനെയൊക്കെയുള്ള ഒരു സന്ദർഭവും വരാനും. അതുപോലെ ഈ എല്ലുകളുടെ പ്രവർത്തനം ഈ ശനിയുടെ വീക്ക്നെസ് ബാധിക്കും. പിന്നെ മുട്ടിനൊക്കെ മുറിവുകൾ ഉണ്ടാകുക, ജോയിൻസിനും ഈ കാലിൻ്റെ ഈ പാദമില്ലേ, പാദത്തിൻ്റെ അടിയിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മുറിവുകളോ അങ്ങനെ ചതവുകളൊക്കെ ഉണ്ടാകുക, എന്തെങ്കിലും കുഴപ്പങ്ങൾ, വേദനകൾ കൊണ്ടേ ഇരിക്കുക. അതുപോലെ ഇവർക്ക് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കും. ആ ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് എപ്പോഴും ഉണ്ടായിരിക്കും. അതുപോലെ കടം ഒരുപാട് അങ്ങ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ശീലങ്ങളിലൊക്കെ വീണു പോകാനുള്ള സാധ്യത ഇവർക്ക് വളരെയധികം കൂടുതലായിരിക്കും. ഇവരുടെ തലമുടി വളരെ പരുക്കനായിരിക്കും. പിന്നെ ഈ നഖത്തിനൊക്കെ നീല നിറമുണ്ടാകാനുള്ള സാധ്യതയുണ്ടായിരിക്കും, അല്ലെങ്കിൽ പൊട്ടി പൊളിഞ്ഞ നഖങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ എല്ലിന് വേദനയുടെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ. പിന്നെ ഈ കണ്ണിന് താഴെ കറുപ്പ്, മിക്കവർക്കും ചായ കുടി, കാപ്പി കുടി അങ്ങനെയൊക്കെയുള്ള ശീലങ്ങളൊക്കെ കുറവായിരിക്കും. പെട്ടെന്ന് തന്നെ എല്ലാത്തിനും അങ്ങ് തീരുമാനമെടുക്കുന്നതായിട്ട് കാണാം ഇവർ. ഇവർക്ക് എല്ലാത്തിനും ഒരു ഭാഗ്യ തടസ്സം അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എത്ര കഷ്ടപ്പെട്ടാലും ചിലപ്പോൾ ജയിക്കാൻ സാധിക്കാതിരിക്കുക, പിന്നെ ഒരു നിരാശബോധം, എപ്പോഴും അങ്ങ് നിരാശരായിട്ട് അങ്ങിരിക്കുക, മുഖത്തൊരു സന്തോഷം അല്ലെങ്കിൽ പ്രസന്നത കാണത്തേയില്ല. പെട്ടെന്ന് തന്നെ അങ്ങ് വയസ്സായ പോലെയൊക്കെ തോന്നത്തില്ലേ, അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇവരിയ്ക്കുന്നിടമുണ്ടല്ലോ വൃത്തിഹീനമായിട്ട് അങ്ങിട്ടേക്ക് എല്ലാം അങ്ങ് വാരി വലിച്ച് ഇവർക്ക് ഒരിക്കലും ഒരു ഡിസിപ്ലിനോ അല്ലെങ്കിൽ അടുക്കി പറക്കി വെക്കുന്ന ഒരു സ്വഭാവമോ ഇവർക്ക് കാണുകയില്ല. അതുപോലെ എല്ലാത്തിനും ഒരു മടി ഇവരുടെ ഒരു പ്രത്യേകതയായിരിക്കും ഇവർക്ക്. ഒരു അതുകൊണ്ട് ഇവർ തന്നെ ഇവർ നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്തേ മതിയാവും. ഏത് ജോലിയായാലും ചെയ്യാൻ ഇവർക്ക് മടിയായിരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഇവർ ഈ ജോലി സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ ആ ജോലി കളയാനൊരു ടെൻഡൻസി ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ ധനപരമായിട്ട് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നവരായിരിക്കും. എപ്പോഴും ദേഹത്ത് അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ വേദന അങ്ങനെയൊക്കെ കംപ്ലൈൻറ്റ് പറയുന്നവരായിരിക്കും ഇവർ. അതുപോലെ വീക്ക് ഹെൽത്ത്, ഇവർക്ക് എപ്പോഴും എവിടെ കൂടെ പോയാലും അസുഖം ഇവരെ ആയിരിക്കും പിടിക്കുന്നത്, അതുപോലെയൊക്കെയുള്ളത്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഇവർക്ക് എപ്പോഴും ഭയമായിരിക്കും, എന്തിനെക്കുറിച്ചും ഒരു ഭയം, ഒരു ആകാംക്ഷ എപ്പോഴും കാണും. അത് കുജനൊക്കെ കൂടുതലുണ്ടെങ്കിൽ കൂടുതലായിരിക്കും. അപ്പോൾ ഓരോ ലഗ്നത്തിനും ഈ ശനിയുടെ പ്രഭാവം വ്യത്യാസമായിരിക്കും, ഒരു ബലക്കുറവ് വ്യത്യാസമായിരിക്കും. ഇപ്പോൾ ഈ തെരുവിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർ ശ്രദ്ധിച്ചിട്ടില്ലേ, അവരുടെ വസ്ത്രമെല്ലാം അലക്ഷ്യമായിട്ടായിരിക്കും, വൃത്തി കാണത്തില്ല. അവർ ചിരിക്കുന്ന ചുറ്റുപാടും വൃത്തിയില്ലാത്തതിരിക്കുന്നതായിരിക്കും അവർക്കിഷ്ടം. വളരെ നല്ല ചുറ്റുപാടുകളിൽ ജീവിച്ചിരിക്കുന്നവരായിരിക്കും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അവരിറങ്ങി ഇങ്ങനെ റോഡുകൾ തോറും നടക്കുന്നത്. അതുപോലെ ഈ കഞ്ചാവ്, മയ മയക്കുമരുന്ന്, അത് അങ്ങനെ ഈ മദ്യപാനം, പുകവലി, ഇതിലൊക്കെ പെടുന്നവർ കൂടുതൽ പേരും ഈ ശനിക്ക് ബലമില്ലാത്തവരായിരിക്കും. ശനിക്ക് ബലമുണ്ടെങ്കിൽ ഡിസിപ്ലിനൊക്കെ തന്നെത്താനെ വരത്തില്ലേ. ഇതിപ്പോൾ ശനിക്ക് ബലമില്ലാത്തപ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. പിന്നെ ഇവരുടെ ചർമ്മമൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും, അങ്ങ് കട്ടിയുള്ളതായിരിക്കും. അതുപോലെ ആണെങ്കിൽ മുടിയാണ് നമ്മൾ നോക്കേണ്ടത്. മുടിക്കും എണ്ണമയമൊക്കെ കുറഞ്ഞിട്ട് നല്ല പാറി പറന്ന് അലക്ഷ്യമായിട്ടേക്കുന്ന കണ്ടിട്ടില്ലേ? അവർക്കൊക്കെ ഈ ശനിയുടെ പ്രഭാവം കൂടുതലാകാനുള്ള സാധ്യതയുണ്ട്. മറ്റ് ഉള്ള കാരണങ്ങളുമുണ്ട്. പക്ഷേ ഒരു എഴുപത് ശതമാനവും ശനി വീക്കായതുകൊണ്ട് തന്നെയായിരിക്കും. ഇനി ശനി ഓരോ ലഗ്നക്കാർക്ക് എങ്ങനെയാണ് ഈ പ്രഭാവം എന്ന് പറയുന്നതായിരിക്കും പിന്നീട് പരിഹാരങ്ങൾ പറയുന്നതായിരിക്കും. അത് പതുക്കെ പതുക്കെ വീഡിയോകളിടാം. ഓം നമഃ ശിവായ.